ഉം.
നമുക്കൊരു മഹാപുരോഹിതനുണ്ട്.
ഉം.
അതിനാൽ വിശ്വാസത്തിന്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്കടുത്ത് ചെല്ലാം.
ഉം. ആ.
ഇതിന് ദുഷ്ടമനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെടുപ്പാക്കുകയും ശരീരം ശുദ്ധജലത്താൽ കഴുകുകയും വേണം.
ഉം. ആ, നമുക്കൊരു ശക്തമായിട്ടുള്ള ഒരു കുടുംബനാഥൻ ഉണ്ടെന്നാണ് ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, യേശുക്രിസ്തു. എങ്കിൽ നമുക്ക് നമ്മുടെ ദുഷ്ട മനസാക്ഷികളെ മനസാക്ഷിയെ എന്തെന്നാണ്?
ദുഷ്ടമനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെടുപ്പാക്കുകയും.
ആ ആ വിടു മതി. ദുഷ്ട മനസാക്ഷിയിൽ നിന്ന് ഹൃദയത്തെ വെടുപ്പാ. ആ ഒരു ഭാഗമാണ് ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ദുഷ്ട മനസാക്ഷി. കിങ് ജെയിംസ് വേർഷൻ നോക്കി കഴിഞ്ഞാൽ ഈവിൾ കോൺഷ്യൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള ട്രാൻസ്ലേഷൻസിൽ അവിടെ ഗിൽറ്റി കോൺഷ്യൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഗിൽറ്റി കോൺഷ്യൻസ്, കുറ്റബോധമുള്ള മനസാക്ഷി. അപ്പൊ ഈ അങ്ങനെ നോക്കുമ്പോൾ ഈ കുറ്റബോധമുള്ള മനസാക്ഷി മനസാക്ഷിയിൽ നിന്നും വിടുവിക്കണേ എന്നുള്ള രീതിയിലുള്ള ചിന്തയും പ്രാർത്ഥന നോക്കി കഴിഞ്ഞാൽ അത് ശരിയാണോ എന്ന് നമുക്ക് തോന്നും. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ കുറ്റബോധം അല്ലെങ്കിൽ പാപബോധം, നമ്മുടെ ഉള്ളിലുള്ള കുറവ്, ദോഷം, പിഴ എന്ത് വേണമെങ്കിലൊക്കെ പറയാം. അതിനെക്കുറിച്ചുള്ളൊരു അറിവ് അതുണ്ടെന്നുള്ളതുള്ള ഒന്ന് മനസ്സിലാക്കുന്നത് അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് അവിടെ മാത്രം നിന്നാ മതിയോ എന്നുള്ളതാണ് ചോദ്യം. പാപബോധം, ഇപ്പൊ നമ്മളിങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ, പാപബോധവും പശ്ചാത്താപവും എന്ന് പറഞ്ഞാൽ എനിക്ക് ആ പാട്ടറിയില്ല, നിങ്ങൾക്ക് അറിയാവുന്നവരൊന്ന് ചിന്തിച്ചാൽ മതി. പക്ഷേ അത് പാപബോധത്തിൽ മാത്രം നിൽക്കുകയാണെങ്കിൽ നമ്മൾ വഴി തെറ്റും. അതാണ് ഇന്നത്തെ ചിന്ത. നമ്മള് വചനത്തിൽ നോക്കി കഴിഞ്ഞാൽ ഇപ്പൊ പാപബോധം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, പാപത്തെക്കുറിച്ച് അറിവുണ്ടാകുക, അവയർനെസ് ഓഫ് സിൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതേസമയം ഇത് വേറൊരു കാര്യമുണ്ട്. പാപം നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്ന് അറിയുമ്പോൾ നമ്മളിൽ ഒരു അഴുക്കിൻ്റെ ഒരു ഒരു ബോധം, അഴുക്ക് നിറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു ചിന്ത അല്ലേ? ഏ ഇപ്പൊ നമ്മുടെ മേത്ത് ചെളി പരണ്ടു എന്ന് നോക്കുമ്പോ നമുക്ക് അയ്യേ എന്ന് തോന്നും അല്ലേ എന്നുള്ളൊരു ബോധം.
അതാണ് രണ്ടാമത്തെ കാര്യം. സക്കറിയ പ്രവചനത്തില് അതിൻ്റെ മൂന്നാമത്തെ അധ്യായം ഒന്നെടുക്കുക. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഭാഗം നമുക്ക് വായിക്കാം.
പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിന്റെ ദൂതന്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റം ആരോപിക്കാൻ അവന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു. ജെറുസലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ.
ആ മതി. അപ്പൊ അവിടെ കാണുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മള് ഇങ്ങനെ പറയും, എന്നിൽ പാപബോധം തരണമേ എന്നൊക്കെ, എൻ്റെ കുറവുകൾ കാണിച്ചു തരണമേ എന്ന് സങ്കീർത്തനങ്ങളിലൊക്കെ ഉണ്ടല്ലോ, പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്, ശരിയാണ്. പക്ഷെ ഇവിടെ കാണുന്നത് ഈ അഴുക്കുള്ള തുണി, പാപ കറ നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, അത് ചൂണ്ടിക്കാണിക്കാൻ ഒരു സ്പെഷ്യലായിട്ട് ഒരാളവിടെ നിൽക്കുക. അതാരാ? പിശാച്. അവിടെ ആ ഭാഗത്ത് ഇംഗ്ലീഷ് ബൈബിളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഡെവിൾ എന്നല്ല എഴുതിയിരിക്കുന്നത്, സേറ്റൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അതിന് ഒരു കാരണമുണ്ട്. സാത്താൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ ഇംഗ്ലീഷിൽ അക്യൂസർ, ആക്ഷേപകൻ, കുറ്റം ആരോപിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോ പാപത്തെ ചൂണ്ടിക്കാണിക്കുന്നു തരുന്നത് പരിശുദ്ധാത്മാവ് മാത്രമല്ല. പലപ്പോഴും പരിശുദ്ധാത്മാവ് നമുക്കത് കാണിച്ചു തരും. അതേപോലെ തന്നെ നമ്മൾ ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് പാപബോധം ഉണ്ടാകാം, അല്ലെ? ചില കാര്യങ്ങളെക്കുറിച്ച് അയ്യോ നമ്മൾ ഇത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ല. അതിപ്പോഴത്തെ കാര്യമല്ല, വിശ്വാസത്തിലൊക്കെ തുടക്കത്തിലുള്ള കാര്യം വേണമെങ്കിൽ പറയാം. ഇപ്പോഴതൊക്കെ അറിയേണ്ട കാര്യം, അറിവൊക്കെ കൂടി വരേണ്ട കാലങ്ങളായി എല്ലാവർക്കും. നിയമം, പഴയ നിയമം അല്ലെങ്കിൽ നിയമത്തിന്റെ ഒരു വാഴ്ചയിൽ കുറ്റാരോപണം അല്ലെങ്കിൽ പാപത്തിനെ കുറിച്ചുള്ള അറിവ് അത് ഒരാളുടെ പാപ അവസ്ഥ വരെ കാണിക്കുന്നു. പക്ഷെ മനുഷ്യനെ അത് രക്ഷിക്കുന്നില്ല. ഒരു വാക്യം വായിക്കാം, റോമാലേഖനം മൂന്നിന്റെ ഇരുപത്.
റോമാലേഖനം മൂന്നിന്റെ ഇരുപത്.
നിയമം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഒരുവനും അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. നിയമം വഴി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നുവെന്നേയുള്ളൂ.
ആ അപ്പൊ നമ്മള് നിയമങ്ങൾ, കൽപ്പനകൾ അത് പാലിച്ചുകൊണ്ട് ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്നാൽ ആ നിയമങ്ങൾ, കൽപ്പനകൾ അത് വെച്ച് മാറ്റൊരച്ച് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കപ്പെടും, അല്ലെ? നമുക്കത് മനസ്സിലാക്കാം. പക്ഷേ അവിടെ ഒരു രക്ഷാമാർഗം അതിനകത്ത് ഇല്ല. നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ഒരു പാപബോധം വരിക, അല്ലെങ്കിൽ ഒരു കുറ്റബോധം വന്നു കഴിഞ്ഞാൽ നമുക്ക് പല റിയാക്ഷൻ ഉണ്ടാകാം. ഒന്ന്, അതിനെക്കുറിച്ച് ഒരു ചിന്തയും ഉണ്ടാവാതിരിക്കുക, ഒരു ബോധറേഷനും ഉണ്ടാകാതിരിക്കുക, അതിലിപ്പോ എന്താ എന്നുള്ള ഒരു ചിന്ത, എല്ലാരും ചെയ്യുന്നതെന്നല്ലേ, ഇതൊക്കെയാണ് നാട്ടു നടപ്പ്, നിങ്ങളൊക്കെ പഴം ജന്നാണ്, ഇതൊക്കെ പുതിയ ജനറേഷന്റെ കാര്യങ്ങളാ, നിങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിലുള്ളൊരു അപ്രോച്ച്. പിന്നെ അടുത്ത, അപ്പൊ നമ്മൾ വിചാരിക്കും ഇങ്ങനെയുള്ളവരൊക്കെ നശിച്ചവരാണെന്നുള്ളത്. ഓക്കെ, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. അടുത്തൊരു കൂട്ടരുണ്ട്. ആ കൂട്ടര്, അയ്യോ ഇത് തെറ്റാണല്ലോ, ഞാൻ ചെയ്തത് മോശമായി പോയി, ദൈവത്തിന് എതിരെ കുറ്റമാണ്, പാപമാണ്, എൻ്റെ വസ്ത്രം മലിനമാണ് എന്നുള്ളൊരു ഫീലിംഗ്. ആ റിയാക്ഷനിൽ നിന്ന് രണ്ടെണ്ണം, രണ്ട് രീതിയിലുള്ള റിയാക്ഷൻ പിന്നെയും അതിൽ നിന്ന് നമുക്ക് വേർതിരിക്കാം. ഒന്ന്, ആ മലിനഭാവം കൊണ്ടു നടക്കുക, മലിനഭാവം, പാപബോധം കൊണ്ടു നടക്കുക. രണ്ടാമത്, ആ പാപം ചെയ്തു എന്നുള്ള ബോധത്തിൽ നിന്നും കർത്താവിനെതിരെ തെറ്റ് ചെയ്തു എന്നുള്ള ആ അവസ്ഥയിൽ നിന്നും ഒരു മനസ്താപത്തിന്റെ ഒരു വഴിയെടുക്കുന്നത്.
ഇതില് ആദ്യം പറഞ്ഞ don't care ആറ്റിറ്റ്യൂഡും അതേപോലെ തന്നെ കുറ്റബോധത്തിൻ്റെയും കുറ്റബോധത്തിൽ ആഴ്ന്നു കിടക്കുന്ന അവസ്ഥയും രണ്ടും സാത്താനിന് വലിയ സന്തോഷ. കാരണം എന്താണെന്നറിയോ? ഈ രണ്ടു കൂട്ടരും നശിക്കാനുള്ളവരാ. പാപബോധം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. കർത്താവിൻ്റെ പാതയിലേക്ക് തിരിച്ചു വരവില്ലെങ്കിൽ നശിച്ചു. അപ്പൊ ഈ മൂന്ന് വഴി പറഞ്ഞേല് രണ്ടെണ്ണം സാത്താനുള്ളതാ. ഹെബ്രായ ലേഖനം മൂന്നിന്റെ പതിമൂന്ന് ഒന്ന് വായിച്ചാ.
ഇന്ന് എന്ന് വിളിക്കപ്പെടുന്ന ദിവസങ്ങൾ ഉള്ള കാലത്തോളം എല്ലാ ദിവസവും നിങ്ങൾ പരസ്പരം ഉപദേശിക്കുവിൻ. ഇത് നിങ്ങൾ പാപത്തിന്റെ വഞ്ചനയാൽ കഠിന ഹൃദയരാകാതിരിക്കുവാനാണ്.
ആ പാപത്തിന്റെ വഞ്ചനയിൽ കഠിന ഹൃദയരാകാതിരിക്കുക. പാപബോധം നമ്മളിൽ ഉളവായിട്ടുണ്ടെങ്കിൽ, പാപത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലായാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു മടങ്ങി വരു വരവ് നമ്മൾ അതിന് മുതിരുന്നില്ലെങ്കിൽ നമ്മൾ ആ പാപത്തിന്റെ വഴിയിൽ അല്ലെങ്കിൽ പാപത്തിന്റെ കുറ്റബോധത്തിൽ ആഴ്ന്നു കിടക്കുമ്പോൾ നമ്മുടെ ഹൃദയം കഠിനമായിക്കൊണ്ടിരിക്കുക. അങ്ങനെ കഠിനമായിക്കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആയുധങ്ങൾ കൈക്കോട്ടൊക്കെ പ്രയോഗിക്കുമ്പോൾ കുറെ കഴിയുമ്പോൾ കൈമ തയമ്പ് വരുമല്ലോ എന്നതുപോലെ ഒരു പാപത്തിന്റെ തഴമ്പ് നമ്മുടെ ഹൃദയത്തിൽ വരുന്നു. ഇതാണ് പാപത്തിന്റെ ചതി. ഒരു സ്റ്റെപ്പും കൂടി ഞാൻ പറയട്ടെ, ഇതാണ് കുറ്റബോധത്തിന്റെ ചതി. കുറ്റബോധം വരെ നിന്നിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നില്ലെങ്കിലും ചതിക്കപ്പെടുകയാണ്. ഈ ചതി പലതരത്തിലും ഉണ്ടാകാം. പാപത്തിന്റെ ചതി. ഒന്ന്, ഞാൻ വലിയ പാപിയാ, ഇത്രയും പാപ ഇത്ര വലിയ പാപമൊന്നും ആരും പൊറുക്കില്ല എന്നുള്ളൊരു ബോധം. കർത്താവിൻ്റെ സ്നേഹവും കരുണയും ശക്തിയും മരണത്തെ ജയിച്ച ശക്തിയെ ഇല്ലാതാക്കുന്ന ഒരു ചിന്തയാണത്. ഞാൻ ചെയ്ത പാപത്തിന് രക്ഷയില്ല എന്നുള്ള ബോധം. അത്രയും വലിയ പാപം ഇവിടെ ആരും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. വേറൊന്നത്, അത് അതും നമ്മളുടെ ഇടയിൽ ഉണ്ടാവണമെന്നില്ല, പക്ഷെ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ എന്തായാലും ഉണ്ട്. ആ ഇപ്പൊ ഇത്ര പ്രായമല്ലായുള്ളൂ, നമുക്കുണ്ടല്ലോ സമയം. ഒരു പത്തൊമ്പത് വയസ്സ് അറുപത് വയസ്സൊക്കെ ആവട്ടെ, എന്നിട്ടും നമുക്ക് നന്നാവാം. ഈ ചെറുപ്പക്കാലൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കേണ്ട കാലമല്ലേ? ഇപ്പൊ എൻജോയ് ചെയ്തില്ലെങ്കിൽ എപ്പോഴാണ് എൻജോയ് ചെയ്യുക, അല്ലേ? ഇപ്പൊ എൻജോയ് ചെയ്തില്ലെങ്കിൽ എപ്പോഴാണ് എൻജോയ് ചെയ്യുക? ഉം? ബൈബിളും പള്ളിയായിട്ട് ഇരിക്കാനൊക്കെ അതിനൊരു സമയമുണ്ടല്ലോ. ഇതെന്താണെന്നറിയോ? ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. ബാലം, കൗമാരം, എന്തിനാണ് ഗൃഹാസ് എന്തൊരു ഇത് മറന്നത്, ഗൃഹസ്ഥത, അങ്ങനെ എന്തൊരു വാക്ക്, അതൊക്കെ കഴിഞ്ഞ് അവസാനം സന്യാസം. ഏറ്റവും അവസാനം പല്ല് കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ, മുട്ടിൻ്റെ ഇടയിൽ വേദന ആയി തുടങ്ങുമ്പോൾ കർത്താവേ എന്നുള്ള വിളി ഏറ്റവും അവസാനത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതും പാപത്തിന്റെ ഒരു ചതിയാണ്. പിന്നെ വേറൊന്ന്, ആ ഇപ്പൊ കാലത്ത് കഞ്ഞി കുടിച്ചു, കൈ കഴുകി ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു തരുമ്പോ ഉണങ്ങിപ്പോയി. എന്നൊരു കാര്യം ചെയ്യാം, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് നമുക്ക് കൈ കഴുകാം. അതേപോലത്തെ ചിന്തയാണ്. നമുക്ക് കുറച്ചുകൂടി കഴിയട്ടെ, ഞായറാഴ്ച ആവട്ടെ, എന്നിട്ട് മനസ്താപിക്കാം. എല്ലാ ഞായറാഴ്ചയും, അല്ലെങ്കിൽ നമ്മൾക്കില്ല ദുഃഖവെള്ളിയാവുമ്പോൾ, അല്ലെങ്കിൽ ഒരു ധ്യാനം കൂടിയിട്ട് നമുക്ക് നന്നാവാം, ഒരു കൺവെൻഷൻ കൂടാം, അല്ലെങ്കിൽ നമ്മുടെ സഭയിലില്ലാത്ത ഒരു പ്രോഗ്രാമാണ് ഉപവാസ പ്രാർത്ഥന. ഇടയ്ക്കിടയ്ക്ക് ഗംഗയിൽ കൊണ്ട് ഒരു സ്നാനം ചെയ്യുന്നത് പോലെ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ നേരത്തെയുള്ള പരിപാടി വല്ലപ്പോഴൊക്കെ ചെന്ന് ഒരു കഴുകൽ, അതിനായിട്ടുള്ള പദ്ധതികൾ, അതും പാപത്തിന്റെ ഒരു ചതിയാണ്. വേറൊന്നത്, മരുന്ന് നം ഇത് മറുമരുന്ന് നമ്മുടെ കയ്യിലുണ്ടല്ലോ. കർത്താവ് കരുണയുള്ളവനാണ്.
അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ സ്വീകരിക്കും എന്നുള്ളൊരു ചിന്ത. ഈ അടുത്ത് ഈ ചിന്ത വേറൊരു കാര്യം ന്യൂസ് കേട്ടപ്പോൾ, ന്യൂസല്ല ഒരു കാര്യം കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്. ഈ പാമ്പ് പിടുത്തക്കാരെ കുറിച്ച് അറിയാലോ, അതൊരാൾ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്തായിരുന്നു, വാവാ സുരേഷ്. അപ്പൊ ഇങ്ങേര് ഗ്ലൗസ് ഒന്നും ഇടില്ല, അതുപോലെ ചാക്ക് അതിൻ്റെ മുകളിൽ കട്ടിയുള്ള ഒരു സാധനം അതൊന്നും ചെയ്യില്ല, സാധാരണ ഒരു ചാക്ക് ഇതൊക്കെ ഇട്ടിട്ട് എടുത്ത് കേട്ടു. ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഹീറോ ആവും. എന്നാ ഈ പാമ്പ് പിടുത്ത മറ്റുള്ള ആൾക്കാരുണ്ട്, അവർ ചെയ്യുന്നത് കട്ടിയുള്ള ഗ്ലൗസ് ഇടുന്നു, ഇതിനൊരു സ്പെഷ്യൽ ബാഗ് ഉണ്ട്, അതിൻ്റെ മൂലയിൽ അത് കൂട്ടി തുന്നിയതാണ്, അപ്പോൾ അത് പിടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിക്കൂടന്ന് കൊത്താതിരിക്കാൻ, പാമ്പ് കൊത്താതിരിക്കാനുള്ള സിസ്റ്റമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫോറസ്റ്റുകാർ ട്രെയിനിങ്ങും കൊടുക്കുന്ന. പക്ഷെ ഇങ്ങേര് അത് ചെയ്യില്ല. മാത്രമല്ല ഇങ്ങേര് സോഷ്യൽ മീഡിയയിൽ ഹീറോ ആണ്. അപ്പൊ എന്താന്ന് പറയുക ധൈര്യം. ധൈര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാ പാമ്പ് കടിക്കുള്ള മരുന്നുണ്ട്, അതാണ് ധൈര്യം. എന്നതുപോലെ നമ്മൾ കർത്താവുണ്ടല്ലോ എന്നുള്ളൊരു ബോധത്താൽ നമുക്ക് ആ പാപത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ തെറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിടുക, ഏ പിന്നെ വീണ്ടും ഒട്ടിക്കുക. ഏ ഈ കുട്ടികൾ ചെയ്യണമെന്നുണ്ട്, മുറിവിൻ്റെ മുകളിൽ ബാൻഡേഡ് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കും, ഉണങ്ങിയോ ഉണങ്ങിയില്ല എന്ന് കാണുമ്പോൾ വീണ്ടും ഒന്ന് അത് ഒട്ടിച്ചു വെക്കും എന്നതുപോലത്തെ ഒരു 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 രീതി. ഇതേപോലെ വേറെയും ചതികളുണ്ട്, എല്ലാത്തിലേക്കും ഞാൻ പോകുന്നില്ല. പാപബോധം, കുറ്റബോധം ഒരു പ്രഷർ കുക്കർ പോലെയാ. ആ പ്രഷർ കുക്കറിന് വെയിറ്റും വാൽവും ഒന്നും ഇല്ലാന്ന് വെക്കുക. നമ്മൾ അടുപ്പത്ത് ചോറ് വെക്കുന്ന ആൾക്കാരാണല്ലോ, പ്രഷർ കുക്കറിൽ വെക്കുന്ന ആൾക്കാരാണോ. ഒന്ന് ചിന്തിക്കുക, ഇതിനകത്ത് ഒരു സേഫ്റ്റി വാൽവോ അല്ലെങ്കിൽ വെയിറ്റ് ഇല്ലാന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ തീ കൊടുത്തു വെച്ചിരിക്കുന്നത്, ഒരു അറ്റെത്തുമ്പോ അത് പൊട്ടിത്തെറിക്കും. എവിടെയെങ്കിലും ഒരു പഴുത്, ഒരു വീക്ക്നെസ് ആ പാത്രത്തിൽ എവിടെയെങ്കിലും കാണാം, അവിടെ അത് വിള്ളും, അത് കൂടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. ഇതേപോലെ പൊട്ടിത്തെറിച്ചതാണ് യൂദാസ്. പാപബോധം ഉണ്ടായി, പക്ഷേ രക്ഷയുടെ മാർഗത്തിലേക്കല്ല കടന്നത്, അല്ലെ? നമ്മളെപ്പോഴും ഒരു കമ്പാരിസൺ നമ്മൾ ഈ പ്രസംഗങ്ങളിൽ കേട്ടിട്ടുള്ളതാണ്. യൂദാസും പത്രോസും രണ്ടുപേർക്കും പാപബോധം ഉണ്ടായി. യൂദാസ് ചെന്ന് കെട്ടിത്തൂങ്ങി ചത്തു.
പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് എടുത്ത് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങളൊന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ കുറ്റബോധം എന്ന് പറയണത് നമ്മൾ ഉള്ളിൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഇതിപ്പോ ഈ പ്രസംഗത്തിലെ ആൾക്കാർക്കൊക്കെ മനസ്സിലായി, അറിയാവുന്ന കാര്യങ്ങളാണ്. ഒന്നും കൂടി ഒന്ന് എടുത്തു കാണിച്ചെന്ന് മാത്രം. പക്ഷെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളെന്താ? കുറ്റബോധം നമ്മളിൽ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറ്റബോധം മറ്റുള്ളവരുടെ ഉള്ളിലേക്കും ഉണ്ടാക്കുന്നു. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു, അല്ലെ? ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കലപരിപാടികളാണ്. ഏറ്റവും വലിയ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കുറ്റം ചെയ്ത ആള് ഇല്ലാത്ത സന്ദർഭത്തിൽ പിന്നിലിരുന്ന് കുറ്റം ചാർത്തൽ, അതിൽ പ്രത്യേക സുഖ. ഏഹ് അവനങ്ങനെ ചെയ്തു, ഏഹ് അപ്പൊ ഇങ്ങനെ ചെയ്തു, ദൈവം കൊടുത്തത് കണ്ട അവന് അവന് അത് നന്നായി ഉള്ളൂ എന്നൊക്കെ പറയുന്ന ഈ കുറ്റം ചാർത്താനിരിക്കുന്നവര് നമ്മൾ തന്നെയാണ്. കുറ്റം വിധിക്കൽ, പാപബോധം. ഞാൻ പറയട്ടെ, കുറ്റബോധം അത് മരണത്തിലേക്ക് നയിക്കൂ, ആത്മീയ മരണത്തിലേക്ക് നയിക്കൂ. രക്ഷാകര പദ്ധതിയുടെ ഭാഗം ആവുന്നില്ലെങ്കിൽ അത് ആത്മീയ മരണത്തിലേക്ക് നയിക്കൂ. നമ്മൾ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ ശരി, അതേപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും കുറ്റം പറയുകയും ഏഷണി പറയുകയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണ്, നമ്മൾ അവരും ആത്മീയ മരണത്തിന്റെ വഴിയിലേക്ക് നമ്മൾ തള്ളിവിടുകയാണ്. കാരണം എന്താ? അവരിൽ ഉണ്ടായിട്ടുള്ള ആ ഉള്ളിലുള്ള കുറ്റബോധം അത് രക്ഷയുടെ മാർഗത്തിലേക്ക് തിരിച്ചുവിടാൻ നമ്മൾ അവിടെ ചെല്ലുന്നില്ല. നമ്മൾ ആശ്വസിക്കാനായിട്ട് ആശ്വസിപ്പിക്കാനായിട്ട് ചെല്ലുന്നില്ല, കൈ പിടിക്കാനായിട്ട് ചെല്ലുന്നില്ല, സാന്ത്വനം കൊടുക്കാനായിട്ട് ചെല്ലുന്നില്ല. എങ്കിൽ ഈ കുറ്റം പറയുന്നതും കുറ്റം ചാർത്തുന്നതുമായിട്ട് നമ്മൾ അവരെയും അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കുറ്റബോധം ഉണ്ടാവുമ്പോൾ മനസ്താപം ഉണ്ടാകുന്നില്ലെങ്കിൽ ആത്മീയ മരണത്തിന് വഴിയൊരുക്കുന്നു. ഒരു വചനം വായിക്കാം. രണ്ട് കൊരിന്തി മൂന്നിന്റെ മൂന്ന് മുതൽ അഞ്ച് വരെ.
മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല, മനുഷ്യരുടെ ഹൃദയഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ ലിഖിതമാണ് നിങ്ങളെന്ന് വ്യക്തമാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാണ് ക്രിസ്തു വഴി ദൈവത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസം.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു സാന്ത്വനത്തിന്റെ ഒരു വാക്കിന്റെ കാര്യം. ആ
ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ.
വാക്ക് വാക്യം കൂടി ഒന്ന് മൈക്കിൽ പറഞ്ഞു.
രണ്ട് കൊരിന്ത്യർ ഒന്നിന്റെ നാല് മുതൽ. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു.
അതെ, പൗലോസ് പറയുന്നത് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആശ്വാസവും സാന്ത്വനവും അത് മറ്റുള്ളവരിലേക്കും കൊടുക്കാനായിട്ടാണ് അവിടെ പറയുന്നത്. മറ്റുള്ളവർക്കും ലഭിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, ആത്മാവ് ജീവനാണ്. ഏ യോഹന്നാൻ ആറിന്റെ അറുപത് അറുപത്തിമൂന്ന്. ആത്മാവ് ജീവൻ തരുന്നു, അങ്ങനെയല്ല?
ആത്മാവാണ് ജീവൻ നൽകുന്നത്.
ആ, അതന്നെ.
ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്.
അതെ. അപ്പോൾ ദൈവവചനം, ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം, കൽപ്പനകൾ, നിയമങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ, ഇതെല്ലാം ഒരു സൈഡിൽ വെച്ചിട്ട് നമ്മൾ ഒരാളുടെ, അത് നമ്മളായിക്കോട്ടെ, നമ്മുടെ കൂട്ടുകാരായിക്കോട്ടെ, നമ്മുടെ സഭക്കാരായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, നാട്ടുകാരനായിക്കോട്ടെ, ഇവനിൽ ഉള്ള ഒരു കുറവ് നമ്മൾ കാണുകയാണെങ്കിൽ, ഒരു കുറ്റം, ഒരു പാപം നമ്മൾ കാണുകയാണെങ്കിൽ, ആ കുറ്റം നമ്മൾ ആ കുറ്റബോധത്തിൻ്റെ അവസ്ഥയിൽ നിർത്തുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് മരണത്തിന്, ആത്മീയ മരണത്തിൻ്റെ വഴിയിൽ നമ്മൾ പടച്ചുവിടുകയാണ്. അതേസമയം യേശു ക്രിസ്തുവിൽ കൂടെ രക്ഷയുണ്ട്. ആ ഒരു രക്ഷാകര പദ്ധതിയെക്കുറിച്ച് നമ്മൾ ഈ പറയുന്ന ആൾക്ക് ബോധവാന്മാരാക്കുകയാണെങ്കിൽ അവിടെ ഒരു സമാശ്വാസമുണ്ട്, ഒരു സാന്ത്വനം നമ്മൾ അവിടെ നൽകുകയാണെങ്കിൽ നമ്മൾ ആ ആളുടെ ആത്മാവിനെ നേടി. ഇല്ലെങ്കിൽ നമ്മൾ ആരുടെ താരതമ്യമാണ് നമ്മൾ പിടിച്ചിരിക്കുന്നതെന്നറിയോ? സാത്താന്റെ. കാരണം സാത്താനും ചെയ്തത് അതാണ്, അല്ലേ? സാത്താനും കുറ്റം ആരോപിച്ചു. ആ കുറ്റം ആരോപിക്കുന്ന നമ്പർ വൺ ഹീറോ ലീഡറാണ് സാത്താൻ. വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടിന് പത്തിന് വായിക്കണ്ട, അവിടെയും പറയുന്നുണ്ട്, സഹോദരനെ കുറ്റപ്പെടുത്തുന്ന ആൾ വീണിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത് അവിടെ. The accuser has been humbled, the accuser has fallen എന്നുള്ള ഒരു വാക്കാണ് അവിടെ കാണുന്നത് വായിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ആ കുറ്റം ആരോപിക്കുന്ന സാത്താന്റെ ലെവല് വരെ എത്തിയിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് പൊന്താൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ദൈവമക്കളാ, അല്ലെ? കുറ്റം ചെയ്ത ഒരാള്, പാപത്തിലായിട്ടുള്ള ഒരാൾക്ക് ഒരു തിരിച്ചു വരവ് ഉണ്ടെന്നുള്ളത് നമ്മളാണ് കാണിച്ചു കൊടുക്കേണ്ടത്. സക്രിയ പ്രവചനം നമ്മൾ വായിച്ചതാണ്, ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യം നമ്മൾ വായിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള വാക്യം കൂടി ഒന്ന് വായിച്ചാട്ടെ.
തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ? ജോഷ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുമ്പിൽ നിൽക്കയായിരുന്നു. തന്റെ മുമ്പിൽ നിന്നവരോട് ദൂതൻ പറഞ്ഞു, അവന്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റുക. ജോഷയോട് അവൻ പറഞ്ഞു, നിന്റെ അകൃത്യങ്ങൾ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു, ഞാൻ നിന്നെ വിശിഷ്ട വസ്ത്രം ധരിപ്പിക്കും.
അതെ.
അവൻ തുടർന്നു, അവനെ
മതി മതി മതി. മലിനമായ വസ്ത്രങ്ങൾ അത് അലക്കി വെളുപ്പിക്കാനുള്ള പദ്ധതി, അതിനുള്ള സോപ്പും വെള്ളവും ദൈവത്തിൻ്റെ കയ്യിലുണ്ട്.
ആ പദ്ധതി നമ്മൾ അനുഭവിക്കുക, അത് മറ്റുള്ളവരിലേക്കും കൊടുക്കുക. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. കുറ്റബോധം മാത്രമല്ല, പാപബോധം മാത്രമല്ല നമ്മളുടെ ഉള്ളിലോ മറ്റുള്ളവരിലോ ഉളവാകേണ്ടത്. അതിൽ നിന്നും ദൈവത്തിൻ്റെ പാതയിലേക്കൊരു തിരിച്ചുവരവ്, ഒരു തിരിച്ചുവിടൽ, അത് ആണ് ദൈവത്തിൻ്റെ പദ്ധതി. ഈ പദ്ധതി ഏറ്റെടുക്കാൻ ഓരോരുത്തർക്കും ശക്തിയും കൃപയുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത്രയും വചനം സംസാരിക്കുവാനായിട്ട് തന്ന കൃപയ്ക്കായിട്ട് ദൈവത്തോട് നന്ദി പറയുന്നു. അവസരം തന്ന സഭയും അതുപോലെ കേട്ടിരുന്ന ദൈവമക്കളോടും നന്ദി പറയുന്നു.